ഹായ് ഫ്രണ്ട്സ്, ദാരിയസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതൊരു ചെറിയ പാത്രമാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആ പാത്രത്തിലോട്ടേക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ പൗഡറിലോട്ടേക്ക് ഒരു തുള്ളി, ഒരേ ഒരു തുള്ളി മാത്രം വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ കൂടി പോകാൻ പാടില്ല. നമ്മൾ എത്രയാണോ പൗഡർ എടുക്കുന്നത് അതിനനുസരിച്ച് വേണം വെളിച്ചെണ്ണ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒരു ഡ്രോപ്സ് മാത്രം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഈ പൗഡറും വെളിച്ചെണ്ണയും കൂടെ ഇതേ രീതിയിൽ വിരൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നമ്മുടെ കൈകളിലും കാലുകളിലും ഒക്കെ ഇത് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ നല്ല മഴ ആണല്ലോ, എല്ലാവർക്കും നല്ല മഴയുള്ള സമയമാണ്. നല്ല തണുപ്പായത് കാരണം നമ്മുടെ കയ്യിലെ സ്കിന്നിനൊക്കെ ഒരു ചുളിവ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ സ്കിന്നിലൊക്കെ ഒരു മുളിവ് പോലെ കാണപ്പെടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ നമുക്ക് സ്കിന്നിലുണ്ടാവുന്ന ചുളിവും മുളിവും ഒക്കെ പോയി കിട്ടാനുള്ള നല്ലൊരു റെമഡി തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ അഥവാ കുളിച്ചൊക്കെ കഴിഞ്ഞാൽ ക്രീമും ലോഷനൊക്കെ പുരട്ടല്ലോ, മുളിവൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ക്രീം ഇല്ലാത്തവർക്ക് ഈ ഒരു രീതിയിൽ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എന്താ പറയുക, നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ തന്നെ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. ഇത് നമ്മൾ തേച്ച് കഴിയുന്ന സമയത്ത് നല്ലൊരു പൗഡറിൻ്റെ സ്മെല്ലും ഉണ്ടാവും. അത് മാത്രമല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ ആയത് കാരണം സ്കിന്നിനൊക്കെ നല്ലൊരു ഗ്ലോ കിട്ടാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ ഇതേ രീതിയിൽ തേച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയും പൗഡറും പിന്നെ എന്തായാലും നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ക്രീമൊക്കെ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഇതേ രീതിയിൽ തേച്ചെടുത്ത് കഴിഞ്ഞാൽ സ്കിന്നിലുണ്ടാവുന്ന എല്ലാ മുളിവും നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി ഞാൻ അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു 3 സ്പൂണ് വിനാഗിരി ഇതിലോട്ടേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉജാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വിനാഗിരിയും ഉജാലയും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേസ്റ്റാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ വിനാഗിരിയും അതേപോലെ ഉജാലയും പേസ്റ്റും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ പേസ്റ്റൊക്കെ ഈ ഒരു ഉജാലയും വിനാഗിരിയൊക്കെ ഒഴിച്ച് ഈ ലിക്വിഡിൽ നല്ലോണം അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം തന്നെ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം ഈ ഒരു ലിക്വിഡ് നമുക്കൊന്ന് നേർപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ പേസ്റ്റ് വിനാഗിരിയിലേക്ക് ഉജാലയും അതേപോലെ പേസ്റ്റും ചേർത്ത് കൊടുത്തപ്പം തന്നെ ഈ ഒരു ഉജാലൻ്റെ ഈ ഒരു കളറ് ചെറുതായിട്ടൊന്ന് മങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ചെറുതായിട്ടൊന്ന് മങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് നേർപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് നേർപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിത് കുറച്ച് വലിയൊരു പാത്രത്തിലേക്കാട്ടോ മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരുടെ കയ്യിലുള്ള ഈ ഒരു 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതിട്ടോ ഈ ഒരു സൊല്യൂഷന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഉജാല, അതേപോലെ വിനാഗിരി, അതെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് കാരണം നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ് കേട്ടോ ബേക്കിംഗ് സോഡ. നമുക്ക് എല്ലാ ക്ലീനിങ്ങിനുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ബേക്കിംഗ് സോഡ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇത് ആദ്യം തന്നെ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീടുകളിലുള്ള ചായരിപ്പുണ്ടല്ലോ, കുറേ കഴിയുമ്പം ഈ ഒരു ചായരിപ്പയിലൊക്കെ നന്നായിട്ട് തന്നെ കളർ മങ്ങി തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ ഈ ഒരു അരികു വശത്തൊക്കെ നല്ലോണം ചെളിയൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ചായരിപ്പ ഇതേ രീതിയിൽ ഒന്ന് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ അരിപ്പയിലൊക്കെ ഉണ്ടാവുന്ന ആ ഒരു ചായക്കറൊക്കെ മാറിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല എത്ര അഴുക്കുണ്ടെങ്കിലും അതെല്ലാം പോയിട്ട് പുതിയതുപോലെ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ പാത്രത്തിലോട്ടേക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിതാ 2 ചായരിപ്പ എടുത്തിട്ട് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചായരിപ്പ നല്ല രീതിയിൽ തന്നെ കറ പിടിച്ചിട്ടുള്ള അരിപ്പയാണ് കേട്ടോ. അത് കണ്ടില്ലേ, ചിക്കൂൻ്റെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് അതിൻ്റെ ഈ ഒരു കറയാണ് കേട്ടോ ഈ ഒരു അരിപ്പയിൽ കാണുന്നതെല്ലാം. അഴുക്കൊന്നുമല്ല, ആ ഒരു ചിക്കൂൻ്റെ കറയാണ് കേട്ടോ അതിലുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു അരിപ്പ നല്ലോണം കളറൊക്കെ ഫേഡായിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ ഇതേ രീതിയിലൊന്ന് മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ 10 മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഒരു ഇതെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. അതിലുള്ള ഈ ചളിയും കറയും എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് തേച്ചൊരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ പഴയ ഒഴിവാക്കിയ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള എന്തൊരു കറയും അതേപോലെ അഴുക്കും ചായൻ്റെ കറയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു അരിപ്പ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു അരിപ്പയിൽ ചിക്കൂൻ്റെ ഈ ഒരു കറ ഉള്ളതൊക്കെ ഒരുവിധമൊക്കെ എനിക്ക് നല്ല രീതിയിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ചില്ലുപാത്രങ്ങളൊക്കെ ഈ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് നമ്മൾ കഴുകി കഴിഞ്ഞാൽ ചില്ലുപാത്രത്തിൻ്റെ ആ ഒരു മങ്ങലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. പാത്രത്തിനൊക്കെ നല്ലൊരു തിളക്കം കിട്ടും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇതാ ഒരു തവിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു തവിയിൽ നല്ല രീതിയിൽ തന്നെ അഴുക്കുണ്ട് കേട്ടോ. അത് എടുക്കാത്ത തവിയാണ് കേട്ടോ, അങ്ങനെ ഒന്നും അങ്ങോട്ട് എടുക്കലില്ല. അപ്പോൾ ഇതിൽ നന്നായിട്ട് ചളിയും ഒക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷനിൽ കുറച്ച് സമയം ഒന്ന് ഇട്ടതിന് ശേഷം കൈ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് തുടച്ചെടുക്കുമ്പോഴേക്കും ഇതാ അതിലുള്ള ഈ ഒരു ചളിയൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വിനാഗിരിൻ്റെയും അതേപോലെ പേസ്റ്റിൻ്റെയും ബേക്കിംഗ് സോഡേൻ്റെയും ഒക്കെ ആ ഒരു ഇതിൽ ഈ വെള്ളത്തിൽ ഉള്ളത് കാരണം നമുക്ക് എന്തൊരഴുക്കും പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല കറകളൊക്കെ പോയി കിട്ടാൻ പറ്റും ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ സ്റ്റീൽ പാത്രത്തിലൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ടെങ്കിലും ആ ഒരു സ്റ്റീൽ പാത്രം നമുക്ക് ഈ ഒരു ലിക്വിഡിൽ കുറച്ച് സമയം മുക്കി വെച്ചിട്ട് ഒന്ന് സ്ക്രബ്ബർ ഇട്ടിട്ട് ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്റ്റീൽ പാത്രവും നമുക്ക് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ നമ്മുടെ കിച്ചൺ സിങ്കും എല്ലാം ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മതിട്ടോ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു വെള്ളം ഞാനിതാ സിങ്കിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് സിങ്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് കിച്ചൺ സിങ്കും സ്റ്റീൽ പാത്രവും ചില്ലുപാത്രവും അതേപോലെ ചായരിപ്പ് എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര മങ്ങിയ പാത്രങ്ങളായാലും അതേപോലെ കറ പിടിച്ച തുരുമ്പ് പിടിച്ച പാത്രങ്ങളായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളക്കമുള്ളതായി മാറ്റാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഈ ഒരു സൊല്യൂഷൻ മതി നമുക്ക് നമ്മുടെ ബാത്റൂമിലെ മഞ്ഞക്കറൊക്കെ പോയി കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കുഴൽക്കിണറൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ ഒരു ഇരുമ്പിൻ്റെ ആ ഒരു ഇതൊക്കെ നമ്മുടെ ടൈലാവും. അപ്പോൾ ആ ഒരു ഇരുമ്പിൻ്റെ കറൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ടോയ്ലറ്റിലുള്ള ആ മഞ്ഞപ്പൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പഴയ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളമാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും പഴയ പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി ആ വെള്ളത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് പപ്പായൻ്റെ ഇല അതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് ഇതിലെന്താ പറയുമെന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ പപ്പായ അതേപോലെ കർമൂസ ഓമയ്ക്കൊക്കെ പറയും കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിലേക്ക് എന്താണോ അതിന് പേര് പറയുമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പപ്പായൻ്റെ ഇല ഇതിലേക്ക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 10-12 ഗ്രാമ്പും ഉണ്ടാവും കേട്ടത്. അപ്പോൾ ഈ ഇലയിലോട്ടേക്ക് ഇതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിയുപ്പാണ് കേട്ടോ ഉള്ളത്, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. പൊടിയുപ്പിനേക്കാളും നല്ല റിസൾട്ട് കിട്ടുന്നത് കല്ലുപ്പിലാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് ഗ്യാസ് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതായത് ഈ ഒരു പപ്പായൻ്റെ ഇലേൻ്റെ കറക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ തന്നെ ഒരു 4 മിനിറ്റെങ്കിലും നല്ലോണം ഒന്ന് ഇത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതേപോലെ നമുക്ക് ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ ഒരു സ്മെല്ലും പപ്പായൻ്റെ ആ ഒരു ഇലേൻ്റെ കറയും എല്ലാം ഈ ഒരു വെള്ളത്തിലേക്ക് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നല്ല, നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കിച്ചണിലുണ്ടാവുന്ന വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു മിക്സ് ഞാനിത് അവിടെ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂട് തണഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തത് കാരണം ഇത് അവിടെയുള്ള ഒരു കുഞ്ഞു ബോട്ടിലേക്ക് ഞാനിത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ബോട്ടിലിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോൾസും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതെല്ലാം ഞാൻ ഈ ഒരു സൊല്യൂഷൻ ഈ ബോട്ടിലേക്ക് ഒഴിച്ചെടുത്തിട്ട് അടപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതിയിട്ട് നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കും അതേപോലെ തന്നെ കിച്ചണിലെ കൗണ്ടർ ടോപ്പും ഒക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മതി. നമ്മുടെ കിച്ചണിൽ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഇത് കിച്ചണിലെ സ്ലാബിലോട്ടൊക്കെ ഇതൊന്ന് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊരു ടർക്കി വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ കിച്ചണിൽ വരുന്ന ഉറുമ്പിനെയും പാറ്റയെയും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ തുരത്തി ഓടിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഈ ഒരു പപ്പായൻ്റെ ഇലേൻ്റെ ആ ഒരു സ്മെല്ലും ഉണ്ടാവും. പിന്നെ ഗ്രാമ്പും വിനാഗിരിയും എല്ലാം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം പ്രാണികളോ ഉറുമ്പോ ഒന്നും നമ്മുടെ കിച്ചണിലോട്ടേക്കൊന്നും വരില്ല കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കിച്ചണിൻ്റെ സിങ്കിൻ്റെ സീവിൻ്റെ ഉള്ളിലും രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കിച്ചണിൽ ഒരു കിച്ചൺ സിങ്കിലൊന്നും പ്രാണികളോ അതേപോലെ കൂറേ പഴുതാരെ ഒന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. സാധാരണ നമ്മൾ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞ് രാവിലെ നമ്മൾ കിച്ചണിലോട്ടേക്ക് വരുന്ന സമയത്ത് സിങ്കിൽ പഴുതാര, പല്ലി, കൂറൊക്കെ വീണ് കിടക്കുന്നതായി കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരിക്കലും ആ കിച്ചൺ സിങ്ക് വഴി ഒരിക്കലും ആ ഒരു ഡ്രൈനേജ് ഹോളിലൂടെ പ്രാണികളൊന്നും കയറി വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോക്കുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കും കൂടെ വേണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.